ഉത്സവ പരിപാടികൾ പോലും പാർട്ടിയുടെ സമ്മേളന പരിപാടിയാക്കി മാറ്റുന്ന ഇടതുപക്ഷത്തിന്റെ നാലാംകിട രാഷ്ട്രീയത്തിനാണിപ്പോൾ കേരളം സാക്ഷ്യം വഹിക്കുന്നത്. കടക്കൽ മുതൽ കണ്ണൂർ വരെ നീളുന്നു ഓരോ ചെയ്തികളും. വീണ്ടും ക്ഷേത്ര ഉത്സവത്തിനിടയിൽ ചെഗുവേരയുടെ ചിത്രമുള്ള പതാകയും വിപ്ലവ ഗാനവും ആലപിച്ചിരിക്കുകയാണ്. ഇതിൽ രൂക്ഷമായ വിമർശനവും പരാതിയുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണൂരിലെ പാനൂർ കൊല്ലിക്കാടി കാവുകുന്ന് മേലോം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ക്ഷേത്ര അങ്കണത്തിന് പുറത്തു നടന്ന ഡി ജെ പരിപാടിക്കാണ് പതാകയുമായി പാർട്ടി പ്രവർത്തകർ വിപ്ലവ ഗാനത്തിന് ചുവടുവച്ചിരിക്കുന്നതും. സി പി എം നേതാക്കളുടെ അറിവോടെയാണ് ആഘോഷത്തിൽ ചെഗുവേരയുടെ പതാകയും അതുപോലെ തന്നെ വിപ്ലവ ഗാനവും ഉപയോഗിച്ചതെന്നാണ് കോൺഗ്രസ് ആരോപിച്ചിരിക്കുന്നത്. അതുപോലെ ബി ജെ പിയും ഇതേ രീതിയിൽ ക്ഷേത്രത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നും ഡി സി സി അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് വ്യക്തമാക്കുകയാണ്. എന്നാൽ ബി ജെ പി പതാക ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കാറില്ല എന്നും ബി ജെ പി പ്രതികരിക്കുകയും ചെയ്തു. ഓരോ പാർട്ടിയിലും ഓരോ പ്രത്യയശാസ്ത്രം ഫോളോ ചെയ്യുന്നവരാണ്. എന്നാൽ ഇവിടെ സി പി എം ആകട്ടെ ആ പ്രത്യയശാസ്ത്രമെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ടാണ് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. നിരന്തരം തങ്ങൾ നിരീശ്വരവാദികളാണ് എന്ന് പുലമ്പുന്ന പാർട്ടി ഇപ്പോൾ അമ്പലപ്പറമ്പിൽ പോലും ഉത്സവങ്ങൾക്ക് പാർട്ടി ഗാനങ്ങൾ ആലപിച്ച് ആത്മനിർവൃതി അടയുന്ന കാഴ്ചയാണ് കുറച്ചധികം മാസങ്ങളായി കേരളക്കര സാക്ഷ്യം വഹിക്കുന്നതും. അതേസമയം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെ ഇൻക്ലാബ് സിന്ദാബാദ് വിളികളും അതുപോലെ പാർട്ടി കൊടികളും പ്രദർശിപ്പിക്കുകയും ചെയ്ത സംഭവത്തിലും വലിയ പ്രതിഷേധമായിരുന്നു ഉയർന്നു വന്നതും. എന്നാൽ ഇതൊന്നും കണക്കിലെടുക്കാതെയാണിപ്പോൾ, അല്ലെങ്കിൽ കോടതി വിധിയെ പോലും മാനിക്കാതെയാണ് വീണ്ടും വിപ്ലവ ഗാനവുമായി ഇടതുപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്. ആചാരങ്ങൾ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത് നടക്കുന്നതെന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. ക്ഷേത്രങ്ങൾ കയ്യേറാനുള്ള സി പി എമ്മിന്റെ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതും. അതുപോലെ തന്നെ പുറമെ നിരീശ്വരവാദം ചമഞ്ഞ് നടക്കുന്നവരുടെ ഉള്ളിലിരിപ്പ് മറ്റൊന്നാണ് എന്നതാണ് പൊതുജന വിലയിരുത്തൽ. ഗസൽ ഗായകനായ ആകോശി ആദംസിന്റെ ഗാനമേളക്കിടയിലായിരുന്നു കടയ്ക്കലിൽ വിപ്ലവ ഗാനം നടക്കുന്നത്. പുഷ്പനെ അറിയാമോ, അതുപോലെ തന്നെ നിറപ്പൂക്കളെ എന്നീ വിപ്ലവ ഗാനങ്ങൾ വേദിയിൽ ആലപിക്കുകയാണ് ചെയ്തതും. ഇതിനിടെ മുൻകൂട്ടി തയ്യാറാക്കിയ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും കൊടികളും ദൃശ്യങ്ങളും വേദിയിൽ എൽ ഇ ഡി സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും സദസ്സിലുണ്ടായിരുന്നവർ സി പി എം പ്രവർത്തകർ ഇൻക്ലാബ് സിന്ദാബാദ് മുദ്രാവാക്യം മുഴക്കുകയുമാണ് ചെയ്തതും. അതേസമയം സിനിമാ പാട്ടുകൾ പാടാനാണോ ക്ഷേത്ര ഉത്സവങ്ങളിൽ ഗാനമേള നടത്തുന്നതെന്ന ചോദ്യവുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരുന്നു. ക്ഷേത്രങ്ങളിൽ വിപ്ലവ ഗാനങ്ങൾ പാടരുതെന്ന കർശന നിർദ്ദേശവും കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഭക്തിഗാനമേളയല്ലാതെ സിനിമാ പാട്ടുകൾ ക്ഷേത്രത്തിൽ പാടുന്നതിനെയും കോടതി ചോദ്യം ചെയ്തിരുന്നു. ക്ഷേത്രോത്സവത്തിൽ വിപ്ലവ ഗാനം പാടിയ സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരാഴ്ചയ്ക്കകം വിശദീകരണം നൽകണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നുണ്ടായിരുന്നു. കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ചുകൊണ്ട് വിപ്ലവഗാനം പാടിയതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ശക്തമായ ഇടപെടൽ വന്നതും. ഡിവൈഎഫ്ഐ സിന്ദാബാദ് എന്നൊക്കെയാണോ ക്ഷേത്രത്തിൽ പറയുന്നതെന്ന് വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രാവാക്യം മുഴക്കുന്ന സ്ഥലമായി ക്ഷേത്ര ഉത്സവം മാറ്റി. അതുപോലെ ഭക്തർ നൽകിയ പണത്തിൽ നിന്നും വൻതുക ചിലവഴിച്ചാണ് ഗാനമേള നടത്തിയതെന്ന വിമർശനവും കോടതി നടത്തുകയും ചെയ്തു.
ക്ഷേത്ര ഉത്സവങ്ങൾ വ്യത്യസ്തമായി കാണേണ്ടതുണ്ട് എന്നും ക്ഷേത്ര ഉത്സവങ്ങളുടെ ലൈറ്റ് അലങ്കാരങ്ങളും കോടതിയുടെ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവീ ഭക്തർ നൽകുന്ന പണം ധൂർത്തടിച്ചുകൊണ്ട് കളയാനാവില്ല എന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുപോലെ നടന്നത് ക്ഷേത്ര ഉത്സവമാണ്, അല്ലാതെ കോളേജ് ആനുവൽ ഡേ ആഘോഷമല്ല എന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടികളിലും ക്ഷേത്ര ചടങ്ങുകൾക്ക് മാത്രമേ ക്ഷേത്ര പരിസരം അനുവദിക്കൂ. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ വിപ്ലവഗാനം ആലപിക്കാനുള്ള ഇടമല്ല ക്ഷേത്രങ്ങൾ. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് വിശദീകരണം നൽകണമെന്നും അതുപോലെ തന്നെ ദേവസ്വം സെക്രട്ടറിയെ ഹൈക്കോടതി കക്ഷി ചേർക്കുകയും ചെയ്തിരിക്കുകയാണ്. ആരാണ് പരിപാടി സംഘടിപ്പിച്ചത് എന്ന ചോദ്യത്തിന് ക്ഷേത്ര ഉപദേശക സമിതിയാണ് പരിപാടി നടത്തിയതെന്നായിരുന്നു ദേവസ്വം ബോർഡ് മറുപടി നൽകിയത്. അടുത്ത ദിവസം കേസ് പരിഗണിക്കുമ്പോൾ സർക്കാർ നിലപാട് ദേവസ്വം ബോർഡ് സെക്രട്ടറി അറിയിക്കണമെന്നായിരുന്നു കോടതി അന്ന് പറഞ്ഞിരുന്നതും. എന്തായാലും ഇത്തരത്തിൽ വിപ്ലവ ഗാനങ്ങൾ ആലപിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷം എന്നത് പറയാതെ വയ്യ. News desk Karma News.